മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. എഴുന്നേൽക്കുവിൻ, നാം പോക, ഇതാ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ രണ്ട് കൽപ്പനകൾ ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ കാണാൻ കഴിയും. ഒന്ന്, എഴുന്നേൽക്കുവിൻ. എന്തിനാണ് എഴുന്നേൽക്കേണ്ടത്? അതിന് ഒരു തയ്യാറെടുപ്പ് ആവശ്യമാണ്. ആ ദൗത്യം അറിഞ്ഞു വേണം എഴുന്നേൽക്കുവാൻ. എഴുന്നേൽക്കണമെങ്കിൽ അതിന് മനസ്സ് വേണം, ശാരീരിക സൗഖ്യം വേണം. അവരോട് പറയുകയാണ്, എഴുന്നേൽപ്പിൻ. രണ്ടാമത്തെ കൽപ്പന, നാം പോക. കർത്താവ് എന്തിനാണ് പോകുന്നത് എന്ന് കർത്താവിന് അറിയാമായിരുന്നു. ഈ ജനത്തിനു വേണ്ടി മരിക്കുവാനാണ് താൻ പോകുന്നത്. പ്രലോഭനത്തിൽ അകപ്പെടുവാനാണ് താൻ പോകുന്നത്. ഗെത്സെമന തോട്ടത്തിലേക്കാണ് താൻ പോകുന്നത്. കർത്താവ് തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്നാൽ ശിഷ്യന്മാർക്ക് അതില്ലായിരുന്നു. തൽഫലമായി അവർ ഗെത്സെമന തോട്ടത്തിൽ നിന്ന് ഓടിയ ചരിത്രം നമുക്ക് കാണാം. കർത്താവ് നമ്മോടും പറയുകയാണ്, എഴുന്നേൽപ്പിൻ, നാം പോക. നമ്മുടെ ദൗത്യം അറിയാമോ? എത്രയോ ആയിരങ്ങൾ ക്രിസ്തുവിനെ അറിയാതെ ഇരിക്കുന്നു. അവരുടെ ഇടയിലേക്ക് നമുക്കിറങ്ങിച്ചെന്ന് ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം ഫലകരമായി നിർവഹിക്കാം.